ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളിപ്പോ ഈ ഒരു കാട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ ഒരു സിംഹം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ടാവും അല്ലെ? ഇനി നിങ്ങൾ ഇതേ കാട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ മുന്നിലൂടെ ഒരു മുയൽ വരികയാണ്. നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? ഈ സിറ്റുവേഷനിൽ നിങ്ങൾ രണ്ട് രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. ഒന്ന്, ആ ഒരു മുയലിനെ കണ്ടാലും അതിനെ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് നടന്നു പോയിട്ടുണ്ടാവും. മറ്റൊന്ന്, അതിന്റെ കൂടെ കുറച്ച് നേരം കളിച്ചുകൊണ്ട് നിങ്ങൾ നടന്നു പോയിട്ടുണ്ടാവും. നോക്കുവാണെങ്കിൽ സിംഹവും മുയലും കാട്ടിൽ വസിക്കുന്ന മൃഗങ്ങൾ തന്നെയാണ്. പക്ഷെ ഒന്നിനെ കാണുന്ന സമയത്ത് നമ്മൾ തല കുനിച്ച് ഓടിപ്പോകുന്നു, മറ്റൊന്നിനെ കാണുന്ന സമയത്ത് അത് ഉണ്ട് എന്ന് കൺസിഡർ പോലും ചെയ്യുന്നില്ല. ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലരെ കാണുന്ന സമയത്ത് ഹൈ ഓറ എന്നുള്ള രീതിയിൽ എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നു, അപ്രിഷിയേറ്റ് ചെയ്യുന്നു, അവരോടൊപ്പം നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇനി മറ്റു ചില ആളുകളുടെ പ്രസൻസ് എന്നുള്ളത് അവർ മുന്നിൽ വന്ന് എന്ത് തന്നെ കാണിച്ചാലും അവരെ നമ്മൾ കൺസിഡർ പോലും ചെയ്യുന്നുണ്ടാവില്ല. അവരുടെ ഓറ എന്നുള്ളത് അത്രയും വീക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ഹൈലി കോൺഫിഡന്റ് ആൻഡ് പവർഫുൾ ആയിട്ടുള്ള ആളുകളുടെ ബോഡി ലാംഗ്വേജസ് ആണ് നിങ്ങൾക്ക് ടീച്ച് ചെയ്യാൻ പോകുന്നത്. അവരുടെ കാലുകളുടെ മൂവ്മെന്റിൽ നിന്ന് മുഖത്തിന്റെ സ്മൈല് വരേക്കും ഇന്ന് നിങ്ങൾ പഠിക്കാനായിട്ട് പോവുകയാണ്. സോ ഇത് മനസ്സിലാക്കുന്നതിൽ നിന്ന് highly confident, powerful and dominating ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. ഇതെല്ലാം എവിടെയെങ്കിലും ഞാൻ വായിച്ചതിൽ നിന്നോ കേട്ടതിൽ നിന്നോ അല്ല പറയുന്നത്, ഓരോ കാര്യങ്ങളും പേഴ്സണലി എക്സ്പീരിമെന്റ് ചെയ്തതിൽ നിന്നാണ് പറയുന്നത്. ആ ഒരു കോൺഫിഡൻസ് ലെവൽ അറ്റൈൻ ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ I am powerful എന്ന് കമന്റ് ചെയ്തതിന് ശേഷം ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. സോ നമുക്ക് ആരംഭിക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഒരു വ്യക്തിയെ കാണുന്ന സമയത്ത് നിങ്ങളെ ഒരു വാക്ക് പോലും സംസാരിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ body language ആയിരിക്കും അവർ നോട്ടീസ് ചെയ്യുന്നത്. നിങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ളതിൽ നിന്ന് തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി സിംഹത്തിനെ പോലെയാണോ അതോ മുയലിനെ പോലെയാണോ എന്നുള്ള ക്ലിയർ കട്ട് ഐഡിയ നിങ്ങളുടെ ഓപ്പോസിറ്റ് ഉള്ള പേഴ്സണ് ലഭിക്കുന്നുണ്ടാവും. പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സന്റെ നടത്തം എന്നുള്ളത് തന്നെ ഒരു സിംഹത്തിനെ പോലെ ആയിരിക്കും ഉണ്ടാവുക. അദ്ദേഹം ഒരു വാക്ക് പോലും ഒരു റൂമിനകത്ത് കയറുന്ന സമയത്ത് സംസാരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. എങ്ങനെയാണ് നടക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ വാക്കിംഗ് വിത്ത് ഷോൾഡേഴ്സ് സ്വിംഗ്. ഒരു പാമ്പിനെ അതിന്റെ ശക്തി കാണിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ അത് കുറച്ച് പിന്നിലേക്ക് പോയി പടം എടുക്കുന്നുണ്ടാവും. ഈ ഒരു സെയിം പ്രിൻസിപ്പിൾ തന്നെ ആയിരിക്കും ആൽഫ മെയിലും ചെയ്യുന്നുണ്ടാവുക. ആൽഫ മെയിൽ നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഷോൾഡറിനെ വിരിച്ച് സ്വിംഗ് ചെയ്യുന്നുണ്ടാവും. ഇത് കാണുന്ന സമയത്ത് മറ്റുള്ളവർക്കാണെങ്കിൽ നിങ്ങളുടെ ബോഡിയിൽ ഹൈ ടെസ്റ്റോസ്റ്റെറോൺ ഉള്ളതായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവുക. ഇത് പല സ്റ്റഡീസിലും പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഹൈ ടെസ്റ്റോസ്റ്റെറോൺ മെയിലിനെ ഈ ലോകം തന്നെ ബഹുമാനിക്കുന്നുണ്ടാവും. സ്ത്രീകൾ കൂടി ഇത്തരത്തിൽ ഹൈ ടെസ്റ്റോസ്റ്റെറോൺ ഉള്ള ആണുങ്ങൾക്ക് പിന്നിലായിരിക്കും ഭ്രാന്തമാവുന്നത്. അതുകൊണ്ടാണ് ആക്ടിംഗ് സ്കൂളിൽ വരെ ലക്ഷങ്ങൾ മേടിച്ച് ആദ്യം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് എങ്ങനെ നടക്കണമെന്ന്.
എങ്ങനെ പവർഫുൾ പേഴ്സണാലിറ്റി ആയിട്ട് സ്ക്രീനിൽ പ്രൊജക്ട് ചെയ്യാമെന്ന് അവർ അതിൽ നിന്നായിരിക്കും പഠിക്കുന്നുണ്ടാവുക. നിങ്ങൾ നടക്കുന്ന സമയത്ത് തോളുകളെ കുനിച്ച് തല താഴേക്ക് നോക്കിയാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഒരു അണ്ടർ കോൺഫിഡന്റ് ആയിട്ടാണ് പ്രൊജക്ട് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് ആളുകൾ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നത്. നിങ്ങൾ എത്ര നല്ല രീതിക്ക് ഡ്രസ്സ് ചെയ്താലും എത്ര നല്ല രീതിക്ക് ഗ്രൂമിങ് ചെയ്താലും നിങ്ങൾ പറയുന്നത് ആളുകൾ ശ്രദ്ധിക്കാതിരിക്കുന്നത്, വില നൽകാതിരിക്കുന്നതും ഇതുകൊണ്ടാണ്. സോ ബെറ്റർ തിങ്, നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈല് ഇംപ്രൂവ് ചെയ്യുക. നടക്കുന്ന സമയത്ത് രണ്ട് കൈകളും പോക്കറ്റിനകത്ത് വെച്ച് നടക്കുന്നതിന് പകരം ഇത്തരത്തിൽ ഫ്രീ ആയിട്ട് തന്നെ സ്വിംഗ് ചെയ്ത് നടക്കുക. പല പവർഫുൾ ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസിനെയും ലീഡേഴ്സിനെയും ശ്രദ്ധിക്കുവാണെങ്കിൽ അവരുടെ നടത്തം ഇത്തരത്തിലായിരിക്കും. നിങ്ങളുടെ വാക്കിംഗ് സ്റ്റൈൽ ഇനിയും അട്രാക്റ്റീവ് ആക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ ഒരു കൈ നിങ്ങളുടെ പോക്കറ്റിനകത്ത് വെച്ച് മറ്റൊരു കൈ സ്വിംഗ് ചെയ്ത് നടക്കുക. കൈ പോക്കറ്റിനകത്ത് വെക്കുന്ന സമയത്തും നിങ്ങളുടെ തള്ളവിരൽ പോക്കറ്റിന് പുറത്തായിരിക്കണം. ഇത് നിങ്ങളുടെ പേഴ്സണാലിറ്റി ആൻഡ് കോൺഫിഡൻസിനെ ഇനിയും നല്ല രീതിയിൽ തന്നെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഇനി ഈ വാക്കിങ്ങിന് ശേഷം നിങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നിങ്ങൾ എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതിൽ നിന്ന് തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയും കോൺഫിഡൻസും റിവീൽ ആവുന്നുണ്ടാവും. മോസ്റ്റ് ഓഫ് the ആളുകൾക്കും തെറ്റ് വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ആക്ച്വലി നമ്മളുടെ സ്കൂളിൽ കോസ് തീറ്റ, സൈൻ തീറ്റ പോലുള്ള പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ എങ്ങനെ നിൽക്കണം, എങ്ങനെ നടക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നില്ല. നമ്മൾ തന്നെ പല ആളുകളെയും കണ്ടിട്ടുണ്ടാവും, അവർ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് അവരുടെ body language എന്നുള്ളത് വളരെ ക്ലോസ്ഡ് ആയിട്ട് വെച്ചിട്ടുണ്ടാവും. ഇതിലൂടെ അവർ വിചാരിക്കുന്നത് അവരെ മറ്റുള്ളവർ വളരെ ഇന്നസെന്റ് ആയിട്ട് കാണും എന്നുള്ളതാണ്. പക്ഷെ സത്യം എന്താണെന്നാൽ ഈ ഒരു പോസ്ചർ എന്നുള്ളത് നിങ്ങളെ വളരെ വീക്ക് പേഴ്സണാലിറ്റി ആയിട്ടായിരിക്കും റെപ്രസെന്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങൾ വളരെ വീക്ക് ആണ് എന്ന് വിചാരിച്ച് ആ രീതിയിലായിരിക്കും നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് പവർഫുൾ പേഴ്സൺ ആയിട്ട് മാറണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ സ്റ്റാൻഡിംഗ് പൊസിഷൻ പവർഫുൾ ആക്കുക. നിങ്ങളുടെ നിൽപ്പ് കാണുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഓപ്പോസിറ്റ് ഉള്ള പേഴ്സണെ നിങ്ങൾ വളരെ സ്ട്രോങ് ആൻഡ് ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള പേഴ്സൺ ആണ് എന്നുള്ള മെസ്സേജ് ആയിരിക്കണം പോവേണ്ടത്. ഇതിന് ഒരു പൊസിഷൻ ഉണ്ട്, അതാണ് വൈഡ് പോസ്ചർ പൊസിഷൻ. നിങ്ങളുടെ ഈ ഒരു ചെസ്റ്റ് പോർഷൻ എന്നുള്ളത് വൈഡാക്കി അതിന് സമമായിട്ട് നിങ്ങളുടെ കാലുകളും ഒന്ന് വൈഡാക്കി സ്ട്രോങ് ആക്കി നിർത്തുക. നോർമലി അനിമൽസ് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് അതിനെ തന്നെ പവർഫുൾ ആക്കി കാണിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പോസ്ചറാണിത്. പേഴ്സണലി ആ അനിമൽ എത്രത്തോളം വീക്ക് ആണ് എന്നുണ്ടെങ്കിലും അതിനെ സ്ട്രോങ് ആൻഡ് ഡോമിനേറ്റിംഗ് ആയിട്ട് കാണിക്കാനാണ് ഈ ഒരു പോസ്ചർ എന്നുള്ളത് തന്നെ ഉപയോഗിക്കുന്നത്. ഒരു കരടിയെ നോക്കുവാണെങ്കിൽ അതും ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ഇനി സൂപ്പർമാന്റെ സ്റ്റാൻഡിംഗ് പൊസിഷൻ ആണ് എന്നുണ്ടെങ്കിലും കാലുകൾ തോളിന് സമമായി സ്ട്രോങ് ആയാണ് നിൽക്കാറുള്ളത്. ഈ എല്ലാ കാര്യങ്ങളും പവർ ആൻഡ് ഡോമിനേഷനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഒരു വാക്കുകൂടി പറയാതെ നിങ്ങളുടെ ഓപ്പോസിറ്റ് ഉള്ള ആളുകൾക്ക് ഇത് കാണുന്ന സമയത്ത് നിങ്ങൾ സ്ട്രോങ് ആൻഡ് പവർഫുൾ പേഴ്സണാലിറ്റി ആണ് എന്നുള്ള പ്രൊജക്ഷൻ തന്നെ ആയിരിക്കും ലഭിക്കുക. അടുത്ത ചോദ്യം എന്തെന്നാൽ, ഇനി നിങ്ങൾ ആരോടും സംസാരിക്കാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് നിൽക്കേണ്ടത്? പലർക്കും നിൽക്കുന്ന സമയത്ത് കൈകൾ കാലുകൾ എങ്ങനെയാണ് വെക്കേണ്ടത് എന്ന് പോലും അറിയില്ല. ആക്വേർഡായി അറിയരുത് എന്ന് പറഞ്ഞാൽ അവർ മറ്റെവിടേക്കെങ്കിലും നോക്കുന്നു, ഫോൺ എടുത്ത് എന്തെങ്കിലും സ്ക്രോൾ ചെയ്യാനും ആരംഭിക്കുന്നു. ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ കൈകൾ രണ്ട് പുറത്ത് വെച്ചിട്ടോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കൈ മാത്രം പോക്കറ്റിനുള്ളിൽ വെച്ചിട്ടോ ഒന്നുകൂടി മെച്യൂറായി ബിഹേവ് ചെയ്യാവുന്നതാണ്. ഒരു കൈ ഇത്തരത്തിൽ പോക്കറ്റിലിട്ട് നിങ്ങളുടെ തള്ളവിരൽ പുറത്ത് നിർത്തി മറ്റുള്ളവരോട് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണിൽ നോക്കിക്കൊണ്ട് സംസാരിക്കുക. സംസാരിക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങളുടെ തല ഒന്ന് ഇളക്കുക, നോഡ് ചെയ്യുക. ഇത്തരത്തിൽ ചെയ്യുന്നത് കാരണം നിങ്ങൾ മോസ്റ്റ് അപ്രോച്ചിങ് പേഴ്സണാലിറ്റി ആയിട്ട് മാറുന്നുണ്ടാവും. ഇത്തരത്തിൽ നിങ്ങൾ ബിഹേവ് ചെയ്യുവാണെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്ന ആർക്കും തന്നെ നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളെ ഒരു ലീഡർ ആയിട്ട് പ്രൊജക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ standing with arm on hips എന്നുള്ള ഈ ഒരു body language use ചെയ്യാം. ഇത് ലോകത്തിലെ തന്നെ അത്രയും പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സ് അവരുടെ പവർ ആൻഡ് ഡോമിനൻസിനെ കാണിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു body language ആണ്. Just broader and shoulders back, then നിങ്ങളുടെ രണ്ട് കൈകളും ഇതുപോലെ ഹിപ്പിൽ വയ്ക്കുക. ഫോർ ഫിംഗേഴ്സ് എന്നുള്ളത് എതിരെ നോക്കി, then നിങ്ങളുടെ തമ്പ് പുറകേക്ക് പോവാതിരിക്കണം. ഈ ഒരു വൈഡ് സ്റ്റാൻഡിംഗ് പൊസിഷൻ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് എന്നുള്ളത് തന്നെ വേറെ ലെവലിലായിരിക്കും. അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇത് highly dominant and powerful body language ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു body language എന്നുള്ളത് ശരിയായ സ്ഥലത്ത് ശരിയായി യൂസ് ചെയ്യുക. ഇനി ഇതൊന്നും യൂസ് ചെയ്തിട്ടും എനിക്ക് നടക്കുന്നില്ല, ഇനി നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യാനായിട്ട് ഒരു challenge mind set building training വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ആയിട്ടുള്ള പേഴ്സണൽ മെന്ററിംഗ് പ്രോഗ്രാം എന്നുള്ളത് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. 3000 റുപ്പീസ് ആയിരിക്കും ഫീസ് വരുന്നുണ്ടാവുക. ഡെയിലിയും ഓരോ അൺകംഫർട്ടബിൾ ടാസ്കുകൾ ചെയ്ത് നിങ്ങളെ മെന്റലി കൂടുതൽ അൺകംഫർട്ടബിൾ ആക്കുക, ലൈഫിൽ കൂടുതൽ ഡിസിപ്ലിൻഡ് ആക്കുക, മോട്ടിവേറ്റഡ് ആക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ചലഞ്ച് മൈൻഡ് സെറ്റ് ബിൽഡിംഗ് പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ചലഞ്ച് മൈൻഡ് സെറ്റ് ബിൽഡിംഗ് പ്രോഗ്രാമിന്റെ സപ്പോർട്ടോടുകൂടി ഒരു സ്ട്രോങ് മെന്നായി മാറണം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്തേക്കുക. ഇനി നിങ്ങൾ എങ്ങനെയാണ് നിൽക്കേണ്ടത്, നടക്കേണ്ടത് എന്നതിന് ശേഷം നിങ്ങൾ ഡെഫിനറ്റ്ലി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നിങ്ങൾ എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നുള്ളത്. ഇരിക്കുന്ന സമയത്ത് മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്ത് ഒരു രാജാവിനെ പോലെ വേണം നിങ്ങൾ ഇരിക്കാൻ. വളരെ കംഫർട്ടബിൾ ആൻഡ് റിലാക്സ്ഡ് ആയി തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മുഖത്ത് ഒരു കോൺഫിഡൻസ് കാണാൻ സാധിക്കണം. ഇത് കാണുന്ന സമയത്ത് തന്നെ ആളുകൾക്ക് ഈ റൂമിനകത്ത് ബോസ് നിങ്ങളാണെന്നും എല്ലാം നിങ്ങളുടെ കൺട്രോളിലാണെന്നും ഒരു സബ് കോൺഷ്യസ് പ്രൊജക്ഷൻ ലഭിക്കും. ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ തലയെ ബെൻഡ് ചെയ്ത് താഴെ നോക്കിയിരിക്കരുത്. കാരണം അത് നിങ്ങളുടെ ലോ കോൺഫിഡൻസിനെ ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. അങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അവര് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ ആരംഭിക്കും. സോഫയിലാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ KGF ഇതുപോലെ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ചെയറിലാണ് എന്നുണ്ടെങ്കിൽ ആം റെസ്റ്റിൽ നിങ്ങളുടെ കൈകൾ വെച്ച് നിങ്ങളുടെ കാലുകൾക്ക് അത്യാവശ്യം സ്പേസ് നൽകി ഇരിക്കുക. ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് വളരെ കോൺഫിഡന്റ് ആൻഡ് പവർഫുൾ ആയിട്ട് തന്നെ ആളുകളോട് ഇന്ററാക്ട് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൈകളുടെ പൊസിഷനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ കൈകൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരു പവർ പോസ് ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. ശ്രദ്ധിച്ചോളുക, നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കാലുകൾ എന്നുള്ളത് വൈഡൻ ആയിട്ട് ഗ്രൗണ്ടിൽ ടച്ച് ആയിരിക്കണം. Then നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാലെടുത്ത് ക്രോസ് ചെയ്യാവുന്നതാണ്. ഇത് പൊതുവായിട്ട് ഹൈ സ്റ്റാറ്റസ് ഉള്ള റിച്ച് പീപ്പിൾ അവരുടെ ഡോമിനൻസ് കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. എവിടെയൊക്കെ നിങ്ങൾ പവർ ആൻഡ് ഡോമിനൻസ് ക്രിയേറ്റ് ചെയ്യണം എന്ന് വിചാരിക്കുന്നു അവിടെയൊക്കെ ഈ ഒരു പോസ്റ്റേഴ്സ് എന്നുള്ളത് യൂസ് ചെയ്യുക. ഈ ഒരു വീഡിയോ എന്നുള്ളത് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കുക. ഇനി നിങ്ങൾക്ക് 30 days of challenge mindset building പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്തേക്കുക. Thank you so much for watching. It's me Akshay. Stay grounded. Bye all.